പരിശുദ്ധ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഒരു യോഗ്യതയുമില്ലാത്ത എന്നെ ഈ അൾത്താരയിൽ സാക്ഷിയാക്കി ഉയർത്തിയതിന് ദൈവമാതാവിന് ഒരായിരം നന്ദി. എൻ്റെ പേര് അജിൽ ജോസ്. ഞാൻ വരുന്നത് വയനാട് ജില്ലയിലെ മീനങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് 1/1/2021 ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം നോർമലായിട്ടുള്ള ആത്മവിശ്വാസം കുറച്ച് കൂടും എന്ന ഇതിനകത്താണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് ഞാൻ ചെന്നൈയിൽ ജോബ് ഡൈകാസ്റ്റിംഗ് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ആ ടൈമിൽ മൂന്നാം നിലേൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് വീണു. ആ ടൈമിൽ വീണ ടൈമിൽ എൻ്റെ കൈക്ക് കാലിന് സ്പൈനൽ കോഡിനടക്കം ഡാമേജ് പറ്റി. ഞാൻ വീണതിന് ശേഷം 3 മണിക്കൂർ കഴിഞ്ഞ് ഫസ്റ്റ് ഷിഫ്റ്റിന് പിള്ളേർ പോകുന്ന ടൈമിലാണ് ഞാൻ എന്നെ കണ്ട് ഹോസ്പിറ്റലാക്കിയത്. ആ സമയത്ത് ഹോസ്പിറ്റലാക്കുകയും ബാലാജിയിലാക്കിയ ടൈമിൽ MRI scanning എല്ലാം എടുത്തതിന് ടൈമിൽ ഇനി എഴുന്നേറ്റ് പഴയ പോലെ എണീറ്റ് നടക്കൂല എന്ന് പറഞ്ഞു. ജോലി ചെയ്യാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ ബെഡ് റെസ്റ്റിൽ കിടക്കുന്ന ടൈമിലാണ് കൃപാസനത്തെക്കുറിച്ച് കൂടുതലായി യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനം കൂടാനും സാക്ഷ്യങ്ങൾ നിരന്തരമായി കേൾക്കാനും തുടങ്ങി. ടൈമിൽ അത് ആ സമയത്ത് തന്നെ ഞാൻ ഇവിടെ വരികയും ഉടമ്പടിയിൽ ഒന്നുകൂടി ഉറച്ച് കൂടുതൽ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് ഞാൻ കണ്ടിന്യൂ ജപമാല ചൊല്ലാനും വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 5:30 മണിക്ക് എഴുന്നേറ്റ് ചൊല്ലുവാനും തുടങ്ങി. നേർച്ച വസ്തുക്കളുടെ ഉപയോഗം, ഉടമ്പടി നേർച്ച വസ്തുവായ തൈലം വേദനയുള്ള സ്ഥലങ്ങളിൽ പുരട്ടാനും ഇടയായി. അതിന് കാലിലും പുരട്ടി. അതിനുശേഷം ജപമാല റാലിയിൽ പങ്കെടുക്കുകയും ഞാൻ 3 മാസത്തോളം ബെഡ് റെസ്റ്റിലായിരുന്നു. എഴുന്നേറ്റ് നടക്കുമ്പോൾ തന്നെ വീഴും വീഴും എന്നൊരു പേടിയായിരുന്നു. ആ സമയങ്ങളിൽ എൻ്റെ കാശുരൂപം എനിക്ക് ബലവും ഉറപ്പും തന്നു. കൂട്ടുകാർ ഉടമ്പടി എടുക്കുന്ന ടൈമിൽ ഞാനിവിടെ നിന്ന് കൂട്ടുകാരെന്നെ താങ്ങി എടുത്തുകൊണ്ട് പോയിട്ടാണ് ഞാൻ ഉടമ്പടി പുതുക്കിയത്. മെല്ലെ മെല്ലെ നടക്കുവാനും തുടങ്ങി. ഉടമ്പടി നേർച്ച വസ്തുക്കളായ തൈലം പുരട്ടി വേദനയുള്ള സ്ഥലങ്ങളിൽ പുരട്ടാനും ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് വെള്ളത്തിൽ ഇതാക്കുകയും വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുകയും ചെയ്തു. ഒന്നാമത്തെ സാക്ഷ്യം അതാണ്. ജപമാല റാലിയിൽ വരുന്ന സമയത്ത് എനിക്ക് കാലിന് വേദനയും നടുവേദന നന്നായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാനും അമ്മയും കൂടിയാണ് ഫസ്റ്റ് ഇവിടെ വന്ന് ജപമാല റാലിയിൽ പങ്കെടുക്കുകയും എന്നെക്കൊണ്ട് പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. ആർത്തെങ്കിലും വരെ എത്തി പോകുമ്പോൾ അത്യാവശ്യം വേദനകളുണ്ടായി. അതിനുശേഷം എനിക്ക് വേദന ഇതുവരെയും വന്നിട്ടില്ല. ഞാനിപ്പോൾ ടൈലിൻ്റെ പണി, വണ്ടി ഡ്രൈവറായിട്ട് എല്ലാ പണിക്ക് വെയിറ്റ് എടുക്കണ വസ്തുക്കളും എല്ലാം എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ആദ്യം ടൂൾ മേക്കറായിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ വെയിറ്റ് കൂടിയ വസ്തുക്കൾ എടുക്കണ ഒരു പ്രയാസകരമായ ഇതായിരുന്നു. അതിനാൽ ഞാൻ ആ ജോബ് ഉപേക്ഷിക്കുകയും ചെന്നൈയിൽ പോയി മറുപടിയും ടാക്സി ഓടിക്കുന്ന പണിയിലേക്ക് പോവുകയായിരുന്നു. വെയിറ്റ് എനിക്ക് പേടിയായിരുന്നു. ഇപ്പം ഞാൻ ടൈലിൻ്റെ പണിയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രാവശ്യം ഞാൻ ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ടൈമിൽ എൻ്റെ കയ്യിൽ നിന്ന് മൊബൈല്, പേഴ്സ് എല്ലാം നഷ്ടപ്പെട്ടു പോയി ട്രെയിനിൽ നിന്ന്. അപ്പോൾ എങ്ങനെ ഞാനിവിടെ എത്തി എന്ന് എനിക്കറിയില്ല. ആ ടൈമിൽ ഇവിടെ വരികയും എന്ത് ചെയ്യണം എന്നെനിക്കറിയില്ല. ആ ടൈമിൽ ഇവിടെ വന്ന് ഇവിടെ കണ്ടൊരു ബ്രദറെ കണ്ട് കാര്യം പറഞ്ഞു. അവരെനിക്ക് പോകാനുള്ള വണ്ടിക്കൂലിയും ഭക്ഷണത്തിലുള്ള പൈസയും എല്ലാം എനിക്ക് കൊണ്ടു തന്നു, അല്ല എനിക്ക് തരികയായിരുന്നു. അതിനുശേഷം മൊബൈൽ ഫോൺ പോവുകയും പേഴ്സ് പോണ ടൈമിലും മാതാവിനോട് അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ജപമാലയും വിശ്വാസ പ്രമാണവും ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് എനിക്ക് എന്താ ചെയ്യണ്ടേ എന്ന് അറിയില്ലായിരുന്നു. ആ ടൈമിലായിരുന്നു ഒരു ബ്രദറെ കാണുകയും പുള്ളി ആ ഓഫീസിൽ നിന്ന് എനിക്ക് പൈസ തരികയും ചെയ്തു. എനിക്ക് അതുവരെ ഒരു ഇതുണ്ടായിരുന്നു, പൈസയ്ക്ക് വേണ്ടി മാത്രമുള്ളൊരു ഇതായിരുന്നു കൃപാസനമെന്ന്. അന്ന് എൻ്റെ കാഴ്ചപ്പാട് മൊത്തം മാറിപ്പോയി. അതിനുശേഷം ഞാൻ തിരിച്ച് ഇവിടെ വരുന്ന ഓഫീസിൽ ആ പൈസ ഏൽപ്പിക്കുന്ന സമയത്ത് ഓഫീസിലുണ്ടായിരുന്ന ബ്രദർ എന്നോട് പറഞ്ഞു, ഈ പൈസ ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ ഒരു സഹായമാണ് ചെയ്തത്, നിൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്ന ആർക്ക് വേണമെങ്കിലും കൊടുക്കാം എന്ന് പറഞ്ഞു. അതെനിക്ക് നല്ലൊരു ഇതായിരുന്നു. കാരുണ്യപ്രവൃത്തി ചെയ്യാൻ എനിക്ക് മടിയായിരുന്നു, ഹോസ്പിറ്റലുകളിലെല്ലാം പോയി ഇതെല്ലാം കൊടുക്കാനുമെല്ലാം. അതിനുശേഷം ഇവിടെ വന്ന് ഉടമ്പടി നിയോഗത്തിൽ എഴുതി 19-ാമത്തെ ദിവസം എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ടു പോയ പേഴ്സ്, മൊബൈല്, ലാപ്ടോപ്പ് എല്ലാം ഇവിടെ വന്ന് കിട്ടുകയും ചെയ്തു. കോട്ടയം ആലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കളക്ട് ചെയ്യുകയും ചെയ്തു. എൻ്റെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണം വിശന്ന് നിൽക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഇതിന് വാങ്ങിക്കൊടുക്കും. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഹോസ്പിറ്റലുകളിലെ മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാത്തവർക്ക് പൈസ കൊടുത്ത് സഹായിക്കും. ആത്മീയ ജീവിതത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മദ്യപാനം, സിഗരറ്റ് വലി എല്ലാ ഹാബിറ്റുകളുണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പൂർണ്ണമായിട്ട് മാറി. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
റോമ 10:9. യേശു കർത്താവാണ് എന്ന അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അൽജി ജോസ് എന്ന ഈ മകൻ തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ കൃപാസന മാതാവിനോട് ലഭിച്ച വലിയ നന്മകളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മൂന്നാം നിലയിൽ നിന്ന് വീഴുക എന്ന് പറയുമ്പോൾ ഏതാണ്ടൊരു 30 അടി ഉയരത്തിൽ നിന്നുള്ള വീഴ്ചയാണ്. രണ്ട് കൈകൾ, രണ്ട് കാലുകൾ, നട്ടെല്ല്, മൂന്നിനും സാരമായ പരിക്കോടെയാണ് മകൻ താഴെ എത്തുന്നത്.
ഇനി എഴുന്നേറ്റ് നടക്കില്ല, ഇനി ജോലി ചെയ്യാനാവില്ല, ജീവിതം കട്ടിലിൽ തന്നെ ആയിരിക്കും എന്നൊക്കെ ഡോക്ടർമാർ വിധിയെഴുതിയ ഒരു മകനാണ് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. അവൻ ആദ്യം ഉടമ്പടിയെടുത്ത മകനാണ്. ഉടമ്പടി പുതുക്കുവാനായി കൂട്ടുകാർ ഇവിടെ കൊണ്ടുവരികയും അവർ താങ്ങിയെടുത്ത് അവർ ഉടമ്പടി ഹാളിൽ ക്ലാസ്സിന് വേണ്ടി കൊണ്ടുപോവുകയും ചെയ്തതാണ്. അതവൻ്റെ ഒരു വിശ്വാസമായിരുന്നു. അമ്മയുടെ അരികിലെത്തി അമ്മയെ ഒരു നോക്ക് കണ്ട് ഉടമ്പടി പുതുക്കിയാൽ എൻ്റെ രോഗത്തിന് സൗഖ്യത്തിലേക്ക് ഞാൻ വളരുമെന്ന്. അത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ മകന് സംഭവിച്ചത്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും നിരന്തരം ഉപയോഗിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ഇടതടവില്ലാതെ ചൊല്ലുകയും ജപമാല ഉറക്കമില്ലാത്ത സമയങ്ങളൊക്കെ ചൊല്ലുവാൻ മകൻ പരിശ്രമിക്കുകയും ചെയ്തിരുന്നു. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ തനിക്ക് വന്നിരിക്കുന്ന ദൈന്യപൂർണമായ മുഴുവൻ സാഹചര്യത്തെയും കൊടുത്തുകൊണ്ട് ഈശോയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല, ഏത് വലിയ രോഗാവസ്ഥയിലും കൂടുതൽ ശക്തിയും പുനർജീവനം നൽകുവാൻ ഈശോയ്ക്ക് സാധിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി അമ്മയുടെ അരികിൽ മകനെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യമാണ് മകൻ പങ്കുവെച്ചത്. നാം കേട്ടു. അത് ജീവിതം അങ്ങനെ ക്ലേശപൂർണമായി പോകുമ്പോഴും അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കാലുകുത്തി നടക്കുവാനും അത് പതിയെ പതിയെ സൗഖ്യത്തിലേക്ക് എത്തുവാനും ഈ വർഷത്തെ അഖണ്ഡ ജപമാല റാലിയിൽ ഇത്രയും ഗുരുതരമായ രോഗാവസ്ഥയിലിരുന്ന മകൻ മുഴുവനും നടന്നു തീർക്കുവാൻ പറ്റുന്ന വിധത്തിൽ മകൻ്റെ ശരീരത്തിന് ലഭിച്ച സൗഖ്യത്തെയും ആരോഗ്യത്തെയും കുറിച്ച് ഒരു സാധുവായ സാധാരണ മകൻ അമ്മ മാതാവിൻ്റെ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് എന്നെ അമ്മ കൈപിടിച്ചുയർത്തി കരം പിടിച്ച് നടത്തി എനിക്ക് സൗഖ്യം നൽകി സഹായിച്ചുവെന്ന് ഏറ്റുപറയുന്നതാണ് നമ്മൾ കണ്ടത്. മകൻ പറയുന്നുണ്ട്, അവൻ്റെ ജീവിതത്തിൽ അവന് നേരിട്ട ഏറ്റവും വലിയൊരു പ്രശ്നം കാരുണ്യ പ്രവൃത്തികളായിരുന്നു. അത് ചെയ്യാൻ പൊതുവെ മടിയുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു തവണ ഇവിടെ വരുമ്പോൾ അവൻ്റെ മൊബൈൽ ഫോൺ, പേഴ്സ് എല്ലാം നഷ്ടപ്പെടുന്നു. ഒരു കണക്കിന് ഇവിടെ എത്തി തിരികെ പോകുവാൻ പോലും കയ്യിലൊന്നുമില്ല. ഇവിടെ കണ്ടൊരു പ്രേക്ഷിതൻ മകനെ ഓഫീസിലെത്തിക്കുകയും ഓഫീസിൽ നിന്ന് തിരികെ പോകുവാനുള്ള പണവും ഭക്ഷണത്തിനുള്ള പണവുമൊക്കെ മകനെ ഏൽപ്പിച്ചു വിടുന്നു. അന്നാണ് മകൻ പറയുക, എൻ്റെ കണ്ണു തുറന്നാണ് ഞാൻ ഇവിടുന്ന് പോയത്. തിരികെ കുറച്ച് കഴിയുമ്പോൾ ആലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഡോക്യുമെൻസും പണവും കൈപ്പറ്റാൻ ആവശ്യപ്പെട്ടു. ആരോ അത് അവിടെ ഏൽപ്പിച്ചിരുന്നു പോലും. അത് കൈപ്പറ്റി കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് കിട്ടിയത് തിരികെ കൊടുക്കുവാനായി ഇവിടെ വരുമ്പോഴാണ് ഇവിടെ ഓഫീസിൽ നിന്ന് മകനെ അറിയിക്കുന്നു, അത് നിന്നെ സഹായിച്ചതാണ്, നിന്റെ നേരെ കരന്നിട്ടുന്ന ആർക്കും നീ സഹായം നിഷേധിക്കരുത്. മകൻ പറഞ്ഞു, അന്ന് മുതൽ ആർക്കൊക്കെ കാരുണ്യപ്രവൃത്തി ചെയ്യണമോ അത് ഏറ്റവും സന്തോഷത്തോടെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ചെയ്യുവാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുന്നതാണ്. ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കുന്നു, പരസ്നേഹത്തിൽ വളർത്തുന്നു. ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഏറ്റവും കഠിനമായ ദിനങ്ങളെപ്പോലും പ്രത്യാശയോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മളെ സഹായിക്കുന്നു. മകന് ലഭിച്ച രോഗസൗഖ്യത്തിനും കാഴ്ചപ്പാടുകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം കരങ്ങളടിച്ച് നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ